Chembaneer Poovu ഇത് പ്രേക്ഷകർക്ക് ഒരു ഇടിവെട്ട് തന്നെ കേട്ടോ. നമ്മുടെ കല്യാണം ഇന്നും നടന്നില്ല. ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. ആ ഒരു ചതി വെളിച്ചത്താകുമോ, അല്ലെങ്കിൽ ശ്രുതിയുടെ തലയിൽ ശ്രുതി വന്നു പെടുമോ എന്നൊക്കെ അറിയാനായിട്ട് ഇനി നാളെയും അതിന്റെ ലക്ഷണമൊന്നും തന്നെ കാണിക്കുന്നില്ല. നാളെയും നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രുതിക്ക് കൊണ്ടുവന്ന ആ ഒരു പുടവ കൊടുക്കലും നമ്മുടെ ശ്രുതി കാലിൽ വീണ അനുഗ്രഹം മേടിക്കലൊക്കെ തന്നെയാട്ടോ കാണിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി സച്ചിയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് നമ്മുടെ ശ്രുതിക്ക് നിന്നെ സച്ചിയുടെ ഏട്ടന് കല്യാണത്തിന്റെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി ഭയങ്കര കലിപ്പെട്ടോ, എന്തിനു കൊടുക്കണം, അവൻ 50 ലക്ഷം രൂപ പറ്റിച്ചു പോയതല്ലേ, അവൻ ഒരിക്കലും ഞാൻ കൊടുക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നുണ്ട്. സച്ചിയാണെ സമ്മതിക്കുന്നില്ല. ശരിക്കും കൊടുക്കേണ്ട ആവശ്യം ഇല്ല അവിടെ, അല്ലേ പ്രേക്ഷകരെ? എന്തായാലും ഇത്രയും പൈസയൊക്കെ ചതിച്ചു കൊണ്ടുപോയി എന്താ പറയാ കൊണ്ട് കൊടുത്തതല്ലേ, എന്തായാലും അനുഭവിക്കട്ടെ. നമ്മുടെ ശ്രുതിയെ കെട്ടുകയാണെങ്കിൽ പിന്നെ തീർന്ന് നമ്മുടെ ശ്രുതിയുടെ കാര്യം ക്ലോസ്. നമ്മുടെ ശ്രുതിയുടെ കാര്യവും പിന്നെ ഫുള്ള് ജീവിതം ഭീഷണിയുടെ പുറത്തായിരിക്കും അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നാളെ ശ്രുതിയുടെ കള്ളത്തരം. നാളെ എന്തായാലും ചാൻസ് ഇല്ല. നാളെ പുടവ കൊടുക്കൽ അതും മാത്രമേ കാണിച്ചിട്ടുള്ളൂ പ്രൊമോയില്. ഇനി എത്ര ദിവസം ഈ കല്യാണം നീട്ടിക്കൊണ്ട് പോകും എന്നൊന്നും നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. എന്തായാലും അധികം പ്രേക്ഷകരെ ബോറടിപ്പിക്കാതെ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമാക്കാൻ സാധിച്ചാൽ അണിയറ പ്രവർത്തകർക്ക് ഒത്തിരി നന്ദി അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.